സഭയുടെ മുഴുവൻ സ്വത്തുക്കളും നഷ്ടപ്പെടും. എല്ലാം കൈപ്പിടിയിൽ ഒതുങ്ങിയെന്ന് മനസ്സിലാകുന്ന പക്ഷം ഇവർ വിശ്വാസികളെ തിരിഞ്ഞുകൊത്തും. സഭയുടെ സ്വത്തുക്കളെല്ലാം അവർ ഫരീദാബാദിലെ സ്ത്രീക്ക് മുതൽ സ്വന്തക്കാർക്ക് വരെ വീതിക്കും. സഭാവിശ്വാസികൾ ഭയപ്പെടുന്നതൊക്കെ എറണാകുളം angamaly athiroopatha യിൽ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. മാർപ്പാപ്പയെ പോലും അംഗീകരിക്കാതെ പുതിയൊരു സഭ എന്ന ലക്ഷ്യവുമായി നീങ്ങിയ വിമത വൈദികർ അത്തരം ശ്രമങ്ങൾക്ക് വിശ്വാസികളുടെ പിന്തുണ ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ വളഞ്ഞ വഴിയിൽ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നു. ഒപ്പം തങ്ങളുടെ സാമ്രാജ്യം സ്ഥാപിക്കാനും. കാഞ്ഞൂർ സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോനപ്പള്ളി വികാരി ഫാദർ ജോയി കണ്ണമ്പുഴയും തേവര കോന്തുരുത്തി സെന്റ് ജോൺസ് നെബുൻസിയാൻ പള്ളി വികാരി fr. Paul chittilappilly യും ചേർന്ന് 2024 ഡിസംബർ 26-ന് എറണാകുളം സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് ഒരു പുതിയ ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നു. ekam confraternity എന്നാണ് ഇതിന്റെ പേര്. സാക്ഷികളായി ഒപ്പിട്ടിരിക്കുന്നതോ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തു കൊണ്ടുവന്ന സ്വതന്ത്ര സഭവാദക്കാരും സ്വന്തം ഇടവകയിലെ ഒരു മനുഷ്യനെ ക്രൂരമായി മർദ്ദിച്ച് നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷനിലെ FIR-ൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നയാളുമായ fr. jerry njaliyath. മറ്റൊരാൾ അതിരൂപതയിലെ പോലീസ് നടപടിക്കിടെ കയ്യൊടിയൽ നാടകം നടത്തിയ ഫാദർ രാജൻ പുന്നയ്ക്കൽ. ഇവരൊക്കെ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന ഈ ട്രസ്റ്റിന്റെ പരമപ്രധാന ലക്ഷ്യം എന്താണ്? അതറിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഏതാണ്ട് 32ഓളം ട്രസ്റ്റുകളിലായാണ് അതിരൂപതയുടെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. അതെല്ലാം ഈ പുതിയ ട്രസ്റ്റിലേക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന നിയമാവലികളാണ് ഇവർ ഇതിൽ എഴുതി ചേർത്തിരിക്കുന്നത്. 130 വർഷം പഴക്കമുണ്ട് എറണാകുളം angamaly athiroopatha യ്ക്ക്. ഒരുപാട് മനുഷ്യർ സഭാസ്നേഹത്താൽ സംഭാവനയായും മറ്റും നൽകിയ സ്വത്തുക്കൾ, ദീർഘവീക്ഷണമുള്ള സഭാപിതാക്കന്മാർ സഭയ്ക്കായി ആർജിച്ചെടുത്തവ, വരും തലമുറകൾക്ക് ഉപകാരപ്പെടേണ്ടവ, അവയെല്ലാം തങ്ങൾക്ക് സ്വന്തമായി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഈ വിമത വൈദികർ അക്ഷരാർത്ഥത്തിൽ ആരാണ്? സഭാ സ്വത്തുക്കൾ കൊള്ളയടിക്കാൻ വന്ന തസ്കര സംഘമോ? 10ാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരിയിൽ എത്തിയതാണ് എല്ലാവരും. പഠനത്തിനോ ജീവിതത്തിനോ ഒരു ചില്ലിക്കാശ് സ്വന്തമായോ കുടുംബത്തിൽ നിന്നോ മുടക്കിയിട്ടില്ല. ഓരോ നിമിഷവും സഭ തന്റെ പ്രിയപ്പെട്ട വൈദികരെ സംരക്ഷിക്കുകയും കരുതുകയും ചെയ്യുന്നുണ്ട്, അവരുടെ മരണം വരെ. എന്നിട്ടും വൈദികർ അനുസരിക്കേണ്ട കാനോനിക നിയമത്തിന് പരിപൂർണ വിരുദ്ധമായ ഈ ട്രസ്റ്റ് രൂപീകരണത്തിന് കാരണം എന്തായിരിക്കും? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദുരാർത്തി. മാധനഗർ പള്ളിയിൽ നിന്നും കൊരട്ടി പള്ളിയിൽ നിന്നും ഭാരതമാതാ കോളേജിൽ നിന്നും അങ്ങനെ എല്ലായിടത്തു നിന്നും കൈയിട്ട് വാരി അതിന്റെ സുഖം അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു ഈ വിമത വൈദികർ. വിശ്വാസികളുടെ നേർച്ചപ്പണം കൊണ്ട് ചെല്ലും ചെലവും കൊടുത്ത് സഭ വളർത്തിയവർ ഇന്ന് സഭയുടെ തന്നെ അന്തകരായിരിക്കുന്നു. ഇവർ രൂപീകരിച്ചിരിക്കുന്ന ട്രസ്റ്റിന്റെ തുടർ നിയമാവലികൾ നോക്കുക. ഈ ട്രസ്റ്റ് നിയമാവലിയിലെ 23-ാമത്തെ വ്യവസ്ഥ ശ്രദ്ധിക്കുക. ഈ ട്രസ്റ്റിന് സമാനമായ മറ്റു ട്രസ്റ്റുകളുമായി ധാരണകൾ ഉണ്ടാക്കുന്നതിനും സഹകരിക്കുന്നതിനും സാധിക്കും. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സഭയുടെ ആശുപത്രികളും സ്കൂളുകളും ഒക്കെ 32 ട്രസ്റ്റുകളായാണ് പ്രവർത്തിക്കുന്നത്. ആ ട്രസ്റ്റുകളുമായി നിയമപരമായി സഹകരിക്കാൻ ഇവരുടെ പുതിയ ട്രസ്റ്റിന് സാധിക്കും. എന്ന് വെച്ചാൽ സഭാ അധികാരികൾ അറിയാതെ സഭാ സ്ഥാപനങ്ങളിൽ സമാന്തര ഭരണം നടത്താനുള്ള നീക്കം. തൊട്ടടുത്ത വ്യവസ്ഥ നോക്കുക. മാതൃകാപരമായി സഭാ സമൂഹങ്ങൾക്ക് രൂപം കൊടുക്കാൻ ഇവർക്ക് അധികാരമുണ്ടെന്ന്.
നിലവിലുള്ള സ്ഥാപനങ്ങളുടെ നടത്തിപ്പിന് മാത്രം അവകാശമുള്ളവർക്ക് എങ്ങനെയാണ് പുതിയ സ്ഥാപനങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നത്? ഇവർ കത്തോലിക്ക സഭയ്ക്ക് വിധേയപ്പെട്ട വൈദികരല്ലേ? തീർന്നില്ല. സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ, പണയം വെക്കാൻ, കൈമാറ്റം ചെയ്യാൻ, കൂട്ടിച്ചേർക്കാൻ ഒക്കെയുള്ള വ്യവസ്ഥകൾ അധികാരികൾ സ്വയം എഴുതി ചേർക്കാൻ ഈ വൈദികൻ ആരാണ്? ഈ സഭാ സ്ഥാപനങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ എന്ത് സംഭാവനയാണ് ഇവർ നൽകിയിട്ടുള്ളത്? ആരാണ് ഇവരെ ഇതിന്റെ ഉടമസ്ഥരാക്കി മാറ്റിയത്? ഫണ്ട് സ്വരൂപിക്കുന്നതിനുള്ള അധികാരം ഇവർ വ്യവസ്ഥ ചെയ്യുന്നു. ഈ ട്രസ്റ്റിന് കടം വാങ്ങുന്നതിനുള്ള അധികാരം ഇവർ എഴുതി ചേർത്തിരിക്കുന്നു. ആരായിരിക്കും ഈ ട്രസ്റ്റിന്റെ അംഗങ്ങളെന്നും ഇവർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എറണാകുളം angamaly athiroopatha യിലെ വിമത വൈദികർ കൂട്ടായ്മയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് മാത്രമാണ് ഇതിൽ അംഗത്വം. ആരെയും ചിരിപ്പിക്കുന്ന 14-ാമത്തെ ചട്ടവും ഈ ട്രസ്റ്റിനുണ്ട്. അഴിമതിക്കെതിരെ സുതാര്യതയ്ക്ക് വേണ്ടി ഇവർ പോരാടുമെന്ന്. കോടതി വ്യവഹാരങ്ങളിൽ കക്ഷി ചേരുന്നതിനും ഈ ട്രസ്റ്റിന് സാധിക്കും. വൈദികർക്ക് പിതൃസ്വത്തായി ലഭിച്ചിട്ടുള്ള സ്വത്തുക്കൾ സ്വീകരിക്കുന്നതിനും ഈ ട്രസ്റ്റിന് കഴിയും. സഭയുടെ ചട്ടക്കൂടിൽ നിന്ന് സഭാ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വവും ഇടവകകളുടെ നേതൃത്വവും ഏറ്റെടുത്ത് ആത്മീയവും ഭൗതികവുമായ ജീവിത വളർച്ചയ്ക്ക് വിശ്വാസികളെ പിന്തുണയ്ക്കേണ്ട വൈദികർ ഇവിടെ സ്വന്തം ട്രസ്റ്റ് രൂപീകരിച്ച് ആശുപത്രികൾ, വൃദ്ധമന്ദിരങ്ങൾ, നഴ്സിംഗ് സ്കൂളുകൾ, ഫിസിയോതെറാപ്പി സെന്ററുകൾ തുടങ്ങിയവ സ്വന്തം നിലയിൽ സ്ഥാപിക്കാനുള്ള അവകാശ അധികാരങ്ങൾ സ്വയം എഴുതി ചേർത്തിരിക്കുന്നു. ആരുടെ പണം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്? അതിരൂപതയിലെ സഭാ സ്ഥാപനങ്ങളുടെയും ഇടവകകളുടെയും പണം, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പണം, ഞായറാഴ്ച കുർബാനകളിലെ വിശ്വാസികളുടെ നേർച്ച പണം, ഇവയൊക്കെ ഇതിനായി ഉപയോഗിക്കപ്പെടും. ഇത് സാമ്പത്തിക താല്പര്യം മാത്രം മുൻനിർത്തിയുള്ള സമാന്തര സഭാ രൂപീകരണത്തിന് വേണ്ടിയല്ലാതെ മറ്റെന്തിനു വേണ്ടിയാണ്? സഭാപിതാക്കന്മാരോടൊരു വാക്ക്, നിങ്ങൾ എവിടെയാണ്? നിയമവിരുദ്ധമായ ഈ ട്രസ്റ്റ് രൂപീകരിച്ചു കഴിഞ്ഞ ഇവരുടെ തന്നെ നിയന്ത്രണത്തിലാണ് സഭയുടെ മുഴുവൻ സ്ഥാപനങ്ങളും. എല്ലാം വിശ്വാസികൾക്ക് നഷ്ടപ്പെടുമോ? ഈ കൊടുംപാതകങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന അഭിഭാഷകൻ ആരാണ്? സഭയുടെ ഉപ്പും ചോറും തിന്നുന്ന ആൾ തന്നെയാണോ അത്? നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും. വിശ്വാസികളെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വിമതരുടെ പുറകെ പോയാൽ എന്താവും സംഭവിക്കുന്നത്? എല്ലാം കൈപ്പിടിയിൽ ഒതുങ്ങിയെന്ന് മനസ്സിലാകുന്ന പക്ഷം ഇവർ വിശ്വാസികളെ തിരിഞ്ഞുകൊത്തും. സഭയുടെ സമസ്തവും അവർ ഫരീദാബാദിലെ സ്ത്രീക്ക് മുതൽ സ്വന്തക്കാർക്ക് വരെ വീതിക്കും. ഇവരുടെ ട്രസ്റ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ്. അമലാപുരം പോസ്റ്റ് ഓഫീസിന് കീഴിലാണ്. Door number 7/22. Ernakulam Angamaly അതിരൂപതയെ വിഘടിപ്പിക്കാനുള്ള ഇവരുടെ ഗൂഢശ്രമങ്ങളുടെ പുതിയ മേൽവിലാസമാണിത്.